ഹലോ കൂട്ടുകാരെ, നമസ്കാരം. നമുക്കിന്ന് പാവയ്ക്ക മെഴുക്കുപുരട്ടി വയ്ക്കാം കേട്ടോ. പാവയ്ക്കയുണ്ട്, പച്ചമുളകുണ്ട്, ഉള്ളിയുണ്ട്, തേങ്ങാക്കൊത്തുണ്ട്. ചിലരൊക്കെ ഇതിനകത്ത് തേങ്ങാക്കൊത്തും ഉള്ളിയൊന്നും ഉപയോഗിക്കാത്തവരുണ്ട് പല രീതിയിലാണ്. ഞാനിതെല്ലാം ഉപയോഗിക്കും കേട്ടോ. എനിക്കിടയ്ക്ക് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് കടിക്കണം ഇടയ്ക്ക്, അതാണ് എനിക്ക് ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞു വെച്ചു, അടുപ്പത്ത് ചീനിച്ചട്ടി വെച്ചു, എണ്ണയൊഴിച്ച് കടുക് താളിച്ചു. ഈ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം കൂടി ഇടുക. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ചെറിയ തീയിൽ അടച്ചു പൊത്തി വെച്ചിട്ട് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇളക്കിയെടുക്കുക. അതായത് ചിലർക്ക് ഫ്രൈ ആയിട്ട് എടുക്കുന്നതായിരിക്കും, ചിലർക്ക് മെഴുക്ക് പുരണ്ടിരിക്കുന്നതായിരിക്കും, പല രീതിയിൽ. ഇവിടെ അച്ഛന് നല്ല ഫ്രൈ ആയിട്ടിരിക്കണം, അതാ ഇഷ്ടം. എനിക്കും അത് തന്നെ ഇഷ്ടം കേട്ടോ. അപ്പോൾ എന്താണ് പാവയ്ക്കാന്ന് നിങ്ങൾക്കറിയാവോ? കൈപ്പയ്ക്ക, കയ്പ്പ് രസമുള്ളതുകൊണ്ട് കൈപ്പയ്ക്ക എന്ന പേരൂടെ ഇതറിയപ്പെടുന്നു കേട്ടോ. ഇതിനകത്ത് പ്രമേഹ രോഗികൾക്ക് ഇൻസുലിന്, അതായത് കൺട്രോൾ, ഇപ്പോൾ ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഇൻസുലിൻ സംയുക്തങ്ങൾ പാവയ്ക്കയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഷുഗർ രോഗികളൊക്കെ പാവയ്ക്ക ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. കുറച്ച് വെള്ളത്തിൽ പാവയ്ക്ക അരിഞ്ഞത് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് നാരങ്ങാനീരും തേനും ഉപ്പും ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ കൂട്ടുകാരെ, എന്തുണ്ടെങ്കിലും രണ്ട് സൈഡുണ്ടല്ലോ, നെഗറ്റീവും പോസിറ്റീവും. അതായത് അധികമായാൽ അമൃതം വിഷം. അത്യാവശ്യം ആവശ്യാനുസരണം നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്? അതിനകത്തൊരു മുളക് അരിയാത്തതുകൊണ്ട് ചേട്ടന് ഇഷ്ടപ്പെടും, ചേട്ടന് അത് ഉപയോഗിച്ചോളും. പിന്നെ ആൻറ്റി ഏജിങ് ക്രീം ഉപയോഗിക്കല്ലോ, ഓരോരുത്തരുടെ പ്രായമാകാതിരിക്കാൻ വേണ്ടിയിട്ട്, ചുളിവുകളുണ്ടായിരിക്കാൻ ചർമ്മത്തിന് ഏറ്റവും ബെസ്റ്റാണ് പാവയ്ക്ക ഉപയോഗിച്ചാൽ കേട്ടോ. നമുക്ക് ചെറുപ്പമായിട്ടിരിക്കാൻ സഹായിക്കുന്നു. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പാവലിൻ്റെ ഇല കഴിക്കുക എൻ്റെ ചേട്ടന്. അതുകൊണ്ട് കണ്ണടയൊന്നും വെക്കണ്ട, കണ്ണ് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞാൽ കണ്ണട വെക്കണമെന്ന്. പിന്നെ നോക്കിക്കേ, അങ്ങനെ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടോ.